Sir, S I T അന്വേഷണം പ്രഖ്യാപിച്ചിട്ടും നിരന്തരമായി നുണകൾ പ്രചരിപ്പിച്ച് ചോദ്യോത്തരവേള തന്നെ തടസ്സപ്പെടുത്തുന്ന ജനാധിപത്യ വിരുദ്ധ സമീപനമാണ് സർ പ്രതിപക്ഷം സഭയിൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. സാർ സാർ സംസ്ഥാനത്ത് റെയിൽവേ ഓവർ ബ്രിഡ്ജുകൾ, നമ്മുടെ ഗവൺമെന്റ് റെയിൽവേ ഏഹ്, മേൽപ്പാലങ്ങളിൽ ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം പദ്ധതിയിൽ വളരെ മാതൃകാപരമായ ഇടപെടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് സാർ. സർ, റെയിൽവേ ഓവർ ബ്രിഡ്ജുകളുടെ നിർമ്മാണത്തിനായി സംസ്ഥാന സർക്കാർ ഇതുവരെ എത്ര തുകയാണ് ആ, അനുവദിച്ചിട്ടുള്ളതെന്ന് ആ, വിശദീകരിക്കാം.
Yes minister, yes minister, minister.
Sir, സംസ്ഥാനത്ത് റെയിൽവേ ഓവർബ്രിഡ്ജുകളുടെ നിർമ്മാണത്തിനായി സംസ്ഥാന സർക്കാർ എല്ലാ നിലയിലും ഇടപെടൽ നടത്തുന്നുണ്ട് സാർ. കിഫ്ബി പദ്ധതി, പൊതുമരാമത്ത് പദ്ധതികൾ എന്നിവയിൽ ഉൾപ്പെടുത്തി എഴുപത് ആർ ഒ ബികളുടെ നിർമ്മാണത്തിന് ഇതുവരെയായി രണ്ടായിരത്തി നാനൂറ്റി മൂന്ന് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട് സാർ. കണ്ണൂർ വേങ്ങര റെയിൽവേ ഓവർബ്രിഡ്ജിന് കിഫ്ബി വഴി ഇരുപത് കോടി എൺപത്തിനാല് ലക്ഷം രൂപയും തിരൂർ ആർ ഒ ബി പൂർത്തീകരണത്തിന് ബ്രിഡ്ജസ് വിഭാഗത്തിന് മൂന്ന് കോടി തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപയും പൊന്മുണ്ടം ബൈപ്പാസ് ആർ ഒ ബി പൂർത്തീകരണത്തിന് മുപ്പത്തിമൂന്ന് കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട് സാർ. ഇതിൽ നമ്മളിവിടെ പൊതുവെ എടുത്ത് പരിശോധിച്ചാൽ റെയിൽവേ അണ്ടർപാസുകൾ നിർമ്മിക്കുന്നുണ്ട്. നിലമ്പൂർ യാർഡ് ഗേറ്റിലെ റെയിൽവേ അണ്ടർപാസ് പ്രവൃത്തി പൂർത്തീകരിച്ചു കഴിഞ്ഞു. അവിടുത്തെ ജനങ്ങൾ ഏറെക്കാലമായി ആഗ്രഹിച്ച പ്രവൃത്തിയാണിത് സാർ. അതുപോലെ തന്നെ കോഴിക്കോട് വെള്ളയിൽ റെയിൽവേ അണ്ടർപാസിന്റെ പ്രവൃത്തി ടെൻഡറിംഗ് സ്റ്റേജിലാണ്. ശ്രീ തോട്ടത്തിൽ രവീന്ദ്രൻ എം എൽ എ ഇവിടെയുണ്ട്. അദ്ദേഹം ഈ വിഷയം ഒരുപാട് ഉന്നയിച്ച ആളാണ് സാർ. അപ്പൊ ബഹുമാന്യനായ കല്യാശ്ശേരി എം എൽ എ ശ്രീ വിജിൻ ഉന്നയി നേരത്തെ തുടർച്ചയായി പറഞ്ഞൊരു വിഷയം കൂടി ശ്രദ്ധയിൽപ്പെടുത്തുന്നു സാർ. പഴയങ്ങാടി അണ്ടർപാസ് പ്രവൃത്തിക്ക് ഏഴ് കോടി രൂപ സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം ഈ സഭയെ അറിയിക്കുകയാണ്. ഇവിടെ എം വിജിൻ ഉൾപ്പെടെയുള്ള എം എൽ എമാർ തുടർച്ചയായി ഇടപെട്ടാണ് ഫണ്ട് അനുവദിച്ചത്. റെയിൽവേയാണ് പ്രവൃത്തി നിർവഹിക്കുക. നിലവിൽ പ്രവൃത്തിക്ക് ആവശ്യമായ തുക റെയിൽവേയിൽ സംസ്ഥാന സർക്കാർ ഡെപ്പോസിറ്റ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞു. അവിടുത്തെ ഭൂമി ഏറ്റെടുക്കൽ പ്രവൃത്തി അതിവേഗം പുരോഗമിക്കുകയാണ് സാർ. അണ്ടർപാസ് നിർമ്മാണ പ്രവൃത്തി എത്രയും പെട്ടെന്ന് ആരംഭിക്കണമെന്ന് റെയിൽവേയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രവൃത്തി സംബന്ധിച്ച കൂടുതൽ കാര്യങ്ങൾ പി ഡബ്ല്യു ഡി കൃത്യമായി പരിശോധിച്ച് മുന്നോട്ട് പോകും സാർ.